നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ചരിത്രപ്രസിദ്ധമായ മൂച്ചിക്കൽ അറബി തങ്ങൾ മഖാം നേർച്ചയ്ക്ക് തുടക്കമായി. സമൂഹ സിയാറത്തിന് താനാളൂർ അബ്ദുള്ള മുസ്ലിയാർ നേതൃത്വം നൽകി. തുടർന്ന് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ കാസർഗോഡ് കൊടിയുയർത്തി.
أكبر، الله أكبر، إلا الله، الله أكبر، الله أكبر، ولله.
وفيما نريد وفيما نتوجه إليه بركة تامة كما باركت على عبادك الصالحين.
സയ്യിദ് ഹുസൈൻ ജീലാനി, കോയമോൻ തങ്ങൾ, ജിഫ്രി പാണ്ടിമുറ്റം, ഷംസുദ്ദീൻ മുസ്ലിയാർ തെയ്യാല, വഹാബ് മുസ്ലിയാർ പനങ്ങാട്ടൂർ, സൈനുദ്ദീൻ ബാഖവി പകര, പി കെ ബീരാൻ ഹാജി കോറാട്, അബു ഹാജി വേങ്ങര, ഇസ്മായിൽ ഹാജി പകര, ബീരാൻ ഹാജി ചെറിയേരി, മുഹമ്മദ് ഹാജി കോട്ടുമ്മൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഷാദുലി മജ്ലിസിന് സയ്യിദ് ഫലൽ സീതി തങ്ങൾ, സയ്യിദ് അഹമ്മദ് ഹുസൈൻ ജീലാനി, അബ്ദുസലാം ബാഖവി എന്നിവർ നേതൃത്വം നൽകും. T V N news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.